Hello friends, welcome to Share Market in Malayalam. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കുറച്ച് ഫിനാൻഷ്യൽ റേഷ്യോസിനെ പറ്റിയിട്ടാണ്. എന്താണ് financial ratios? ആദ്യം നമുക്ക് റേഷ്യോസ് എന്താണെന്ന് നോക്കാം. റേഷ്യോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് കോമൺലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റേഷ്യോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വസ്തുക്കളുടെ അനുപാതം. ഇപ്പോൾ നമ്മളൊരു ചായ വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക? ഒരു കപ്പ് പാലെടുത്തു, ഒരു കപ്പ് വെള്ളം എടുത്തു. അപ്പോൾ അതെന്താണ് അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്? 1:1 ആണ്. രണ്ടും ഒരേ അനുപാതത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി 2 കപ്പ് പാലും ഒരു കപ്പ് വെള്ളമാണ് എടുത്തെങ്കിലോ 2:1 ആണല്ലേ. അപ്പോൾ അത് രണ്ടും വ്യത്യസ്ത അനുപാതത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു ഫിനാൻഷ്യൽ റേഷ്യോസിലും നമ്മൾ നോക്കുന്നൊരു കാര്യം. ഇപ്പം നമ്മളൊരു കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് എടുത്തിട്ട് ചുമ്മാ നമ്മളത് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കറക്റ്റ് പ്രോപ്പറായിട്ടുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാവില്ല അല്ലേ? അത് പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്നുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഫിനാൻഷ്യൽ ടൂളുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത്തരത്തിൽ നമ്മൾ അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി ലോസ് ആണോ പ്രോഫിറ്റ് ആണോ എന്നൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നൊരു ടൂളാണ് ഈ ഒരു financial ratio analysis എന്ന് പറയുന്നത്. ഇപ്പോൾ കമ്പനിയുടെ കറണ്ട് അസറ്റ്സ് ഇത്ര, കറണ്ട് ലയബിലിറ്റീസ് ഇത്ര, അതുപോലെ പ്രോഫിറ്റ് ഇത്ര, സെയിൽസ് ഇത്ര എന്നൊക്കെ പറഞ്ഞ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ തമ്മിലൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ഫിനാൻഷ്യൽ റേഷ്യോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ current assets, current liability, profit, sales, ഈ ഫിഗേഴ്സൊക്കെ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്, ഈ ഫിഗേഴ്സിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന എന്താണ്, അത് തമ്മിലുള്ള കണക്ഷനാണ് നമ്മൾ ഈ ഒരു ഫിനാൻഷ്യൽ റേഷ്യോ അനാലിസിസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഈ ഒരു കമ്പനി പ്രോഫിറ്റിലാണോ ലോസിലാണോ, അത് നല്ല പ്രോഫിറ്റബിലിറ്റി ഉണ്ട്, നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള വർക്കിംഗ് ആണോ ആ കമ്പനി നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു കണക്ഷൻ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഈ ഒരു financial ratios മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലാണ്, അതായത് ഈ ഒരു മന്തിൽ ഇത്ര സെയിൽസ് ഉണ്ടായി, ഇത്ര ലോസ് ആണ് ഉണ്ടായത്, ഇത്ര സെയിൽസ് ഉണ്ടായി, ഇത്ര പർച്ചേസ് ചെയ്തു, ഇത്ര സെയിൽസേ ഉണ്ടായിട്ടുള്ളൂ. ഈ ഒരു ഫിനാൻഷ്യൽ റേഷ്യോസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമായിരിക്കും. കാരണം ഇത്ര പർച്ചേസ് ചെയ്തു, ഇത്ര സെയിൽസ് ഈ മാസം ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ മന്തിൽ ഇത്ര പർച്ചേസ് ചെയ്തു, പർച്ചേസും സെയിൽസും ഈക്വൽ അനുപാതത്തിൽ പോയിട്ടുണ്ട് കഴിഞ്ഞ മന്ത്. ഈ മന്തിൽ പർച്ചേസ് ചെയ്തതിനേക്കാട്ടും കുറവാണ് സെയിൽസ് നടന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ ബിസിനസ്, ആ കമ്പനിയുടെ ബിസിനസ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് ലോസിലേക്കായിരിക്കും ആ കമ്പനി പോകുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫിനാൻഷ്യൽ റേഷ്യോ അനാലിസിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു financial ratio analysis എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയൊരു മീനിങ് ആണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലൊരു കമ്പനിയുടെ പ്രകടനത്തെക്കുറിച്ചും ഭാവിയിലേക്ക് അതിന് എത്രത്തോളം വളർച്ച ഉണ്ടാകും എന്നതിനെക്കുറിച്ചൊക്കെ വിശകലനം ചെയ്യുന്നതിന്, പ്രവചനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ അനലിസ്റ്റുകൾക്കും നിക്ഷേപകർക്കും ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്ന നിരവധി വ്യത്യസ്ത റേഷ്യോസ് ഉണ്ട്. അതിനെപ്പറ്റിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത്തരത്തിലുള്ള 6 ബേസിക് ഫിനാൻഷ്യൽ റേഷ്യോസിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ റേഷ്യോസിനെ പറ്റി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല കേട്ടോ, പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഫസ്റ്റത്തെ റേഷ്യോ എന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ ആണ്. ഒരു കമ്പനിക്ക് എത്രത്തോളം ലിക്വിഡിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ആ കമ്പനി ഹെൽത്തി ആയിട്ടാണോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ നമ്മൾ ഉപയോഗിക്കുന്നത്. ലിക്വിഡിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കമ്പനിക്ക് അതിൻ്റെ ഷോർട്ട് ടൈം ആയിട്ടുള്ള ബാധ്യതകളെല്ലാം അടയ്ക്കുന്നതിന് എത്ര എളുപ്പത്തിൽ അസറ്റ്സിനെ പണമാക്കി മാറ്റാൻ കഴിയുമെന്നതിനെയാണ് ഈ ഒരു ലിക്വിഡിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലിക്വിഡിറ്റി മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ എന്ന് പറയുന്നത്. നിലവിലുള്ള അസറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിലവിലുള്ള ബാധ്യതകൾ അടയ്ക്കാനുള്ള ഒരു കമ്പനിയുടെ കഴിവിൻ്റെ ഒരു മെഷർമെൻ്റാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ എന്ന് പറയുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ എന്താണോ ആസ്തി കമ്പനിക്കുള്ളത് ആ ആസ്തികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ കറൻ്റ് ആയിട്ടുള്ള ലയബിലിറ്റീസ്, കറണ്ട് ബാധ്യതകൾ അടയ്ക്കാനുള്ള കഴിവ് കമ്പനിക്ക് ഉണ്ടോ എന്ന് അളക്കുന്നതാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വർക്കിംഗ് ക്യാപിറ്റൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കറണ്ട് അസറ്റും കറണ്ട് ലയബിലിറ്റീസും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അതായത് കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ആസ്തിയും നിലവിലുള്ള ബാധ്യതകളും അത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതായത് കമ്പനിയുടെ ഇപ്പോഴത്തെ മൂലധനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? അത് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മളിപ്പോൾ കറണ്ട് അസറ്റും കറണ്ട് ലയബിലിറ്റീസും തമ്മിലുള്ള ഡിവിഷനാണ്. അതായത് കറണ്ട് അസറ്റിൽ നിന്നും കറണ്ട് ലയബിലിറ്റി ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന തുകയാണ് ഈ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ എന്ന് പറയുന്നത്, ഒരു കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഒരു കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ കണ്ടുപിടിക്കുന്നത് കറണ്ട് അസറ്റിൽ നിന്നും കറണ്ട് ലയബിലിറ്റീസ് കുറയ്ക്കുന്നതാണ്. നിലവിലുള്ള ആസ്തിയിൽ നിന്നും നിലവിലുള്ള ബാധ്യതകൾ കുറയ്ക്കുന്നതാണ് working capital. Working capital ratio നമ്മൾ എങ്ങനെയാണ് ഒരു കമ്പനിയുടെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള ആസ്തിയിൽ നിന്നും നിലവിലുള്ള ബാധ്യതകൾ ഹരിക്കുന്നതാണ്, അതായത് ഡിവൈഡ് ചെയ്യുന്നതാണ് വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്ക് XYZ എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനിയുടെ നിലവിലുള്ള കറണ്ട് അസറ്റ് ആസ്തി എന്ന് പറയുന്നത് 8 കോടി രൂപയാണ്. അതുപോലെ ആ കമ്പനിക്ക് 4 കോടി രൂപയുടെ ബാധ്യതയും ഉണ്ട് നിലവിൽ. അതിൻ്റെ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? 8 കോടിയിൽ നിന്നും 4 കോടി ഡിവൈഡ് ചെയ്യുക, അപ്പോൾ കിട്ടുന്ന തുക എത്രയാണ്? 2. അതാണ് അതിൻ്റെ അനുപാതം എന്ന് പറയുന്നത്. ആ ഒരു 2 എന്ന അനുപാതം എന്താണ്? വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു അനുപാതം തന്നെയാണ്. പെട്ടെന്ന് തന്നെ ആ കമ്പനിക്ക് അവരുടെ ഷോർട്ട് ടൈം ആയിട്ടുള്ള ബാധ്യതകളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റും. അതുപോലെ സമാനമായ രണ്ട് കമ്പനികൾക്ക് ഓരോന്നിനും 2 എന്ന അനുപാതം ഉണ്ടെങ്കിൽ നിലവിലെ ആസ്തികളിൽ ഏറ്റവും കൂടുതൽ പണമുള്ള സ്ഥാപനത്തിനാണ് അതിൻ്റെ കടങ്ങൾ വേഗത്തിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ ഒരു കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ 1 ആണെന്ന് വിചാരിക്കുക. ആ 1 എന്ന് പറയുന്ന അനുപാതം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്ക് ലിക്വിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും അതുപോലെ തന്നെ ആ കമ്പനിക്ക് അവരുടെ ഷോർട്ട് ടൈം ആയിട്ടുള്ള ബാധ്യതകൾ അടയ്ക്കാൻ കഴിഞ്ഞേക്കില്ല എന്നുമാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ പ്രശ്നം താൽക്കാലികവും മാത്രമാണ്, പിന്നീട് മെച്ചപ്പെടാൻ സാധ്യതയും ഉണ്ട്. അതാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ 1 ആണ് കാണിക്കുന്നതെങ്കിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ രണ്ടോ അതിലധികമോ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ ആണ് കാണിക്കുന്നതെങ്കിൽ അത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ലിക്വിഡിറ്റിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഷോർട്ട് ടൈം ആയിട്ടുള്ള ബാധ്യതകളൊക്കെ അവർക്ക് പെട്ടെന്ന് തന്നെ അടയ്ക്കാൻ വേണ്ടി, അടച്ചു തീർക്കാൻ വേണ്ടി സാധിക്കുമെന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതുപോലെ ഒരു കമ്പനിക്ക് ധാരാളം ഷോർട്ട് ടൈം അസറ്റ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അതായത് ക്യാഷ് പോലുള്ള ഷോർട്ട് ടൈം അസറ്റ്സ്, ഹ്രസ്വകാല അസറ്റ്സ് ആണത് അല്ലേ? അത് ക്യാഷൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്തി പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന കാര്യമാണ് ഈ ഒരു ഷോർട്ട് ടൈം അസറ്റ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ക്യാഷ് പോലെയുള്ള ഷോർട്ട് ടൈം അസറ്റ്സ് കമ്പനിയിൽ നിക്ഷേപിക്കുന്നതിനോ അതുപോലെ തന്നെ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകുന്നതിനോ നന്നായി തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതും മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ നമ്മൾ നോക്കുന്നത് കമ്പനിക്ക് ലിക്വിഡിറ്റി ഉണ്ടോ, കമ്പനി നല്ല രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്, ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കമ്പനിയാണോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഒരു കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ കറണ്ട് അസറ്റും നിലവിലുള്ള അസറ്റിൽ നിന്നും നിലവിലുള്ള ബാധ്യതകൾ ഹരിക്കുന്നതിന് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ മനസ്സിലാക്കുന്നത്. ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണോ, അത് ഭാവിയിൽ മുന്നേറാൻ സാധ്യതയുണ്ടോ, അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള റേഷ്യോസിനെ പറ്റി നമുക്ക് അടുത്ത പാർട്ടിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ പാർട്ട് 2 ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. പാർട്ട് 2 ആയി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you friends.